മുണ്ടിനീര് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് Kerala University of Health Sciences School of Public ഹെൽത്തിലെ പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ തോമസ് മാത്യു സംസാരിക്കുന്നു.
മുണ്ടിനീര് അഥവാ മംസ് പൊതുവെ കുട്ടികളിൽ കാണപ്പെടുന്ന ഒരു രോഗമായിട്ടാണ് നമ്മൾ അറിയുന്നത്. എന്നാൽ ഈ സമീപകാലത്ത് മുതിർന്നവരിലും അതുപോലെ തന്നെ പ്രതിരോധ കുത്തിവയ്പ്പെടുത്തവരിലും ഈ രോഗം വ്യാപകമായി കണ്ടുവരുന്നത് ആകാംക്ഷയ്ക്കിടയാക്കിയിട്ടുണ്ട്. വൈറസ് മൂലമുണ്ടാകുന്ന ഉമിനീർ ഗ്രന്ഥികളെ ബാധിച്ച് ചെവിക്ക് താഴെ വീക്കമുണ്ടാക്കുന്ന ഒരു സാംക്രമിക രോഗമാണ് മംസ് അഥവാ മുണ്ടിനീര്. ഇതിന് താടിവീക്കം എന്നും പറയാറുണ്ട്. ഇവ പ്രധാനമായും ഉമിനീർ ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. പനി, തലവേദന, അസ്വാസ്ഥ്യം, പേശിവേദന, വിശപ്പില്ലായ്മ എന്നീ രോഗലക്ഷണങ്ങൾ കാണപ്പെടുന്നു. മുഖത്തിൻ്റെ വശത്തായി വേദനാജനകമായ വീക്കം, പരോട്ടൈറ്റിസ് അഥവാ പരോട്ടിഡ് ഗ്രന്ഥിയുടെ വീക്കമാണ് ഏറ്റവും പ്രധാനം. മനുഷ്യരിൽ നിന്നാണ് ഈ രോഗം മറ്റുള്ളവരിലേക്ക് പകരുന്നത്, അഥവാ സ്വാഭാവികമായ ഹോസ്റ്റ് മനുഷ്യനാണ് എന്നർത്ഥം. പാരാമിക്സോ വൈറിഡെ എന്ന വൈറസ് കുടുംബത്തിലെ ഒരു RNA വൈറസാണ് മുണ്ടിനീര് അഥവാ മംസ് ഉണ്ടാക്കുന്നത്. പ്രധാനമായും വായുവിലൂടെയുള്ള സ്രവങ്ങളായ തുള്ളികൾ, ഉമിനീർ എന്നിവയിലൂടെയൊക്കെയും രോഗബാധിതനായ വ്യക്തിയുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും ഈ രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാവുന്നതാണ്. മുണ്ടിനീര് വളരെ വേഗം പടരുന്ന ഒരു പകർച്ചവ്യാധിയാണ്, ജനസാന്ദ്രത കൂടിയ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച്. അതുകൊണ്ട് തന്നെ കോളേജുകൾ, സ്കൂളുകൾ, ഹോസ്റ്റലുകൾ ഇവയിലെല്ലാം തന്നെ ഒന്നിലധികം പേർക്ക് ഈ രോഗം ഒരേ സമയത്ത് ബാധിക്കുന്നുണ്ട്. പ്രധാനമായും ഈ വൈറസ് ബാധയേറ്റ് കഴിഞ്ഞാൽ 16 മുതൽ 18 ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് ഒരാഴ്ച മുതൽ തന്നെ ഏകദേശം 8 ദിവസം മുമ്പ് ഇത് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. അണുബാധയെ തുടർന്ന് ശ്വാസകോശത്തിലെ ലഘുലേഖ, അവിടെ നിന്ന് ഉമിനീർ ഗ്രന്ഥികൾ, ലിംഫ് നോഡുകൾ എന്നിവിടങ്ങളിലേക്ക് ഈ വൈറസ് വ്യാപിക്കുന്നു. മുണ്ടിനീരിൻ്റെ അണുബാധയുള്ളവരിൽ മൂന്നിലൊന്ന് പേർക്കും യാതൊരു രോഗലക്ഷണങ്ങളും ഉണ്ടാകണമെന്നില്ല, അഥവാ എസിംറ്റമാറ്റിക് അല്ലെ കാരിയർ വിഭാഗത്തിൽപ്പെടുന്നു. മുണ്ടിനീര് അഥവാ മംസിനെ സംബന്ധിച്ചിടത്തോളം പൊതുവെ സങ്കീർണതകൾ കുറവാണ് അഥവാ വിരളമാണ്. ബധിരത, വൃഷണങ്ങളുടെ വീക്കം, സ്തനങ്ങളുടെ വീക്കം, അണ്ഡാശയങ്ങളുടെ വീക്കം, പാൻക്രിയാസ് ഗ്രന്ഥികളുടെ വീക്കം, അതുപോലെ തന്നെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് എന്നിവയാണ് പ്രധാനമായിട്ടും ഉണ്ടാകാനിടയുള്ള സങ്കീർണാവസ്ഥകൾ അഥവാ കോംപ്ലിക്കേഷൻസ്. വൃഷണങ്ങളുടെ വീക്കം വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ എങ്കിലും അത്യപൂർവമായി ഇത് വന്ധ്യതയ്ക്കും കാരണമാകുന്നുണ്ട്. ഈ രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടാഴ്ചയ്ക്കകത്ത് പൂർണ്ണമായി സൗഖ്യമാകുന്നതാണ്. പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞു. പനി, തലവേദന, അസ്വാസ്ഥ്യം, പേശിവേദന, വിശപ്പില്ലായ്മ എന്നിവയാണ്. ഇതോടൊപ്പം തന്നെ ഉമിനീർ ഗ്രന്ഥികളുടെ വീക്കവും ഏറ്റവും പ്രധാനമാണ്.
പരോട്ടൈറ്റിസ് അഥവാ പരോട്ടിഡ് ഉമിനീർ ഗ്രന്ഥിയാണ് ഏറ്റവും അധികമായിട്ട് ഈ വീക്കത്തിന് കാരണമാവുന്നത്. ചെവിയുടെ മുൻവശത്ത് വായുടെ വശങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഉമിനീർ ഗ്രന്ഥിയാണ് പരോട്ടിഡ് ഗ്രന്ഥികൾ. ഇവയുടെ വീക്കമാണ് മംസിൻ്റെ ഏറ്റവും കാണപ്പെടുന്ന രോഗലക്ഷണം. രണ്ട് വശത്തെയും ഗ്രന്ഥികൾക്ക് വീക്കം സംഭവിക്കുന്നു എങ്കിലും ചെറിയ ശതമാനം കേസുകളിൽ ചിലപ്പോൾ ഈ വീക്കം ഒരു വശത്ത് മാത്രമായി ലിമിറ്റഡ് ആയിരിക്കും. വൈറസ് ബാധിച്ച് 2-3 ആഴ്ചകൾക്ക് ശേഷം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ 2 ദിവസത്തിനുള്ളിൽ പരോട്ടൈറ്റിസ് അഥവാ ഈ പരോട്ടിഡ് ഗ്രന്ഥിയുടെ വീക്കം പുറത്ത് കാണാനാവുകയും ചെയ്യുന്നു. സാധാരണ 2-3 ദിവസം കൂടി ഈ വീക്കം നിലനിൽക്കും. അത് ഒരാഴ്ച വരെ വീക്കം നിലനിന്നേക്കാം. വീക്കത്തോടൊപ്പം വേദനയും ഉണ്ടാവും. ഇടയ്ക്ക് ചെവി വേദനയും ഉണ്ടാകാനിടയുണ്ട്. മറ്റ് ഉമിനീർ ഗ്രന്ഥികളായ സബ്മാൻഡിബുലാർ, സബ്ലിംഗ്വൽ എന്നീ ഗ്രന്ഥികൾക്കും വീക്കമുണ്ടായേക്കാം. വൃഷണങ്ങളുടെ വീക്കം അഥവാ ഓർക്കൈറ്റിസ്. പരോട്ടൈറ്റിസ് ആരംഭിച്ച് ഏതാണ്ട് 1-2 ആഴ്ചകൾക്ക് ശേഷം വൃഷണത്തിൻ്റെ വേദന, നീർവീക്കം, ചൂട് എന്നിവ പ്രത്യക്ഷപ്പെട്ടാൽ ഓർക്കൈറ്റിസ് അഥവാ വൃഷണങ്ങളുടെ വീക്കം വന്നു എന്ന് വ്യക്തം. 6 ആഴ്ച വരെ ഇത് സംഭവിക്കാം. സാധാരണ ഒരു വശത്തെ വൃഷണമാണ് ബാധിക്കപ്പെടുക. എന്നാൽ 10 മുതൽ 30% കേസുകളിൽ രണ്ട് വശത്തെ വൃഷണങ്ങൾക്കും വീക്കം വരാം. എങ്കിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ ഇതുമൂലം കൂടുതൽ കോംപ്ലിക്കേഷനുകൾ ഒന്നും തന്നെ ഉണ്ടാവാനിടയില്ല. മാസ്റ്റൈറ്റിസ് അഥവാ മാറിൻ്റെ വീക്കം, ഊഫറൈറ്റിസ്, അണ്ഡാശയത്തിൻ്റെ വീക്കം, മെനിഞ്ചൈറ്റിസും എൻസെഫലൈറ്റിസും, തലച്ചോറിൻ്റെയും അതുപോലെ തന്നെ തലച്ചോറിൻ്റെ ആവരണത്തിൻ്റെയും വീക്കം, പാൻക്രിയാറ്റ് ഗ്രന്ഥികളുടെ വീക്കമായ പാൻക്രിയാറ്റൈറ്റിസ്, കിഡ്നികളുടെ വീക്കം നെഫ്രൈറ്റിസ്, അതുപോലെ ജോയിൻറ്റുകളുടെ വീക്കമായ ആർത്രൈറ്റിസ്, അതൊന്നിലധികം ജോയിൻറ്റുകൾക്ക് വരാം. അതുപോലെ തന്നെ നെർവ് എൻഡിങ്ങുകളുടെ വീക്കമായിട്ടുള്ള പോളിന്യൂറൈറ്റിസ്, വളരെ അപൂർവമായി ന്യൂമോണിയ, ഇവയെല്ലാം തന്നെ കോംപ്ലിക്കേഷൻസായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നെങ്കിലും സാധാരണഗതിയിൽ ഇവയൊന്നും തന്നെ ഉണ്ടാകാറില്ല. എടുത്തു പറയേണ്ട ഒരു കോംപ്ലിക്കേഷൻ ബധിരത അഥവാ ഡെഫ്നെസ് ആണ്. രോഗം വരുന്നവരിൽ 4% രോഗികൾക്ക് കേൾവിക്കുറവുണ്ടാകാം. ബാലൻസ് നഷ്ടപ്പെടുന്ന തലചുറ്റുന്ന അവസ്ഥയായ വെർട്ടേഗോ, ആവർത്തിച്ചുള്ള അനിയന്ത്രിതമായ നേത്രചലനങ്ങൾ അഥവാ I movements എന്നിവയും ഉണ്ടാകാം. അപൂർവമായി ഇത് ഹൃദയത്തെയും ബാധിക്കാം. മയോകാർഡൈറ്റിസും പെരികാർഡൈറ്റിസും ഉണ്ടാവാം. ഹൃദയത്തിൻ്റെ മസിലുകളെ ബാധിക്കുന്ന വീക്കമാണ് മയോകാർഡൈറ്റിസ്, അതിൻ്റെ ആവരണത്തെ ബാധിക്കുന്ന പെരികാർഡൈറ്റിസും. പക്ഷേ ഇതെല്ലാം വളരെ വളരെ അപൂർവമാണ്. ഗർഭാവസ്ഥയുടെ ആദ്യ 3 മാസത്തിനുള്ളിൽ ആണ് ഈ രോഗം വരുന്നതെങ്കിൽ അഥവാ ഫസ്റ്റ് ട്രൈമിസ്റ്ററിലാണെങ്കിൽ മുണ്ടിനീര് അഥവാ മംസ് ഗർഭം അലസലിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ജനന വൈകല്യങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതായി ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. രോഗസാധ്യതയുള്ളവരിൽ ഒരൊറ്റ കേസിൻ്റെ സാമീപ്യം 12 പുതിയ കേസുകൾ വരെ കാരണമാകും. അതായത് ഒരാളിൽ നിന്ന് 12 പേർക്ക് വരെ ഈ രോഗം പകരാനും സാധിക്കും. ഒരാൾക്ക് പകരുന്ന കാലയളവ് രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് 2 ദിവസം മുമ്പ് മുതൽ ലക്ഷണങ്ങൾ ഇല്ലാതായതിനു ശേഷം 9 ദിവസം വരെയാണ്. അതായത് രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് 2 ദിവസം മുതൽ ഉണ്ടായി ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി 9 ദിവസം വരെ രോഗിയിൽ നിന്നും മറ്റൊരാളിലേക്ക് ഇത് വ്യാപിക്കാൻ പകരാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ആ രോഗിയെ ഐസൊലേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ വേർതിരിച്ച് മറ്റുള്ളവരുമായിട്ട് കൂടുതൽ കോണ്ടാക്റ്റ് ഉണ്ടാവാതെ സംരക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യം. കൂടാതെ രോഗലക്ഷണങ്ങളില്ലാത്തവരിൽ നിന്നും ഈ രോഗം പകരാനാവും. ഏതാണ്ട് 40% കേസുകളിൽ രോഗം പിടിച്ചിരുന്നാലും രോഗലക്ഷണങ്ങളൊന്നും തന്നെ വ്യക്തമാവുകയില്ല. ഏസിംറ്റമാറ്റിക് എന്ന് പറയും. ഇവർ കാരിയറുകളായിട്ടും പ്രവർത്തിക്കും. അണുബാധയ്ക്ക് ശേഷം ആജീവനാന്ത പ്രതിരോധ ശേഷി ഉറപ്പില്ലാത്തതിനാൽ സ്വാഭാവിക അണുബാധയ്ക്ക് ശേഷമോ വാക്സിനേഷൻ അഥവാ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തതിന് ശേഷമോ വീണ്ടും ഈ രോഗം വരാനാവും. അതുകൊണ്ട് തന്നെ ഒരാൾ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തു എന്ന് കരുതി വീണ്ടും വരാതിരിക്കുന്നില്ല. അണുബാധ ഉണ്ടായതിനു ശേഷവും രോഗം വീണ്ടും വരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. രോഗനിർണയം നടത്താനായിട്ട് പലവിധമായ ടെസ്റ്റുകൾ ലഭ്യമാണ്. പ്രധാനമായും രോഗിയുടെ വായിൽ നിന്നുള്ള സ്വാബുകൾ എടുത്ത് പരിശോധിച്ചാൽ RT-PCR ടെസ്റ്റിന് വിധേയമാക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഈ രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ IgM, IgG ആൻറ്റിബോഡികൾ ഡിറ്റക്റ്റ് ചെയ്യാനുള്ള IgM capture ELISA ടെസ്റ്റുകൾ. ഈ ടെസ്റ്റുകളിലൂടെ ഇതാണ് ഏറ്റവും ഗുണകരമായ ഫലപ്രാപ്തിയുള്ള ടെസ്റ്റ്. എലൈസ ടെസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് IgMൻ്റെ ശരീരത്തിലെ സാന്നിധ്യം മനസ്സിലാക്കുവാനും അത് മൂലം ഇൻഫെക്ഷനുണ്ട്, മംസിൻ്റെ രോഗമുണ്ട് എന്ന് വ്യക്തമാക്കുവാനും കഴിയും. പ്രാഥമികമായി ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആണ് ഇതിനെപ്പറ്റി പറയുക. അതായത് നമുക്ക് രോഗലക്ഷണങ്ങളിൽ നിന്ന് തന്നെ ഒരാൾക്ക് മുണ്ടിനീരുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് കൺഫേം ചെയ്യാനായിട്ട് ലാബ് ടെസ്റ്റുകളായിട്ടുള്ള RT-PCR അതുപോലെ തന്നെ എലൈസ ടെസ്റ്റുകളും ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനം മുണ്ടിനീരിനെ സംബന്ധിച്ചിടത്തോളം രോഗപ്രതിരോധമാണ്. രോഗപ്രതിരോധത്തിന് പ്രതിരോധ കുത്തിവയ്പ്പുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ലൈവ് അറ്റന്യുവേറ്റഡ് എന്ന് പറയുന്ന ജീവനുള്ള വൈറസുകളുടെ അംശങ്ങൾ ഉൾപ്പെട്ട വാക്സിനാണ് ഇതിനുപയോഗിക്കുന്നത്. ഇത് 4 തരത്തിലുള്ള വാക്സിൻ ലോകത്ത് ലഭ്യമാണ്. ഒന്ന്, ഈ മംസ് വാക്സിൻ മാത്രമായിട്ടുള്ളത്, മംസും മീസിൽസും, അതായത് ഈ മുണ്ടിനീരും മണ്ണനും എതിരായിട്ടുള്ള വാക്സിന്. പിന്നെ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന MMR, mumps, measles, rubella, ഈ 3 രോഗങ്ങൾക്കെതിരെയുള്ള MMR vaccine ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ ഈ മൂന്നിനോടൊപ്പം ചിക്കൻ പോക്സിൻ്റെ വാക്സിനൂടെ ചേർന്ന് MMRV എന്ന വാക്സിനും ലഭ്യമാണ്. ചുരുക്കത്തിൽ 4 തരത്തിലുള്ള വാക്സിനുകൾ നമുക്ക് ലഭ്യമാണെങ്കിലും ഏറ്റവും വ്യാപകമായി ലോകരാജ്യങ്ങൾ ഉപയോഗിക്കുന്നത് MMR വാക്സിനാണ്. ഈ വാക്സിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കുട്ടികൾക്കും ദേശീയ പ്രതിരോധ ഇമ്മ്യൂണൈസേഷൻ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 2 ഡോസ് അത്യാവശ്യമുണ്ട്. ഒരു ഡോസ് എടുത്തു കഴിഞ്ഞാൽ 78% ഫലപ്രദമാണെങ്കിൽ 2 ഡോസും എടുക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിരോധ കുത്തിവയ്പ്പ് 88% ഫലപ്രദമാണ്. ചുരുക്കത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കാത്ത ഒരു സാംക്രമിക രോഗമാണ് മുണ്ടിനീര് എന്ന് പറയാം.
മുണ്ടിനീര് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് Kerala University of Health Sciences School of Public ഹെൽത്തിലെ പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ തോമസ് മാത്യു.
prakashadhara.